റോഹിംഗ്യന് അഭയാർത്ഥികൾ മനുഷ്യത്വം അർഹിക്കുന്നു. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. പൗരാണിക കാലം മുതൽ രാജ്യം പുലർത്തിവന്ന ധർമ്മങ്ങൾക്കും നയങ്ങൾക്കും കടകവിരുദ്ധമാണ് റോഹിംഗ്യന് അഭയാർത്ഥികളോട് ഇന്ത്യൻ ഭരണകൂടം സ്വീകരിക്കുന്ന നിലപാട്. അഭയാർത്ഥികളോട് രാഷ്ട്രങ്ങൾ കാണിക്കേണ്ട മനുഷ്യത്വപരമായ നിലപാടല്ല ഇന്ത്യയിലെ റോഹിംഗ്യന് അഭയാർത്ഥികളോട് ഭരണകൂടം കാണിക്കുന്നതെന്നും തടങ്കല് പാളയങ്ങളിൽ കൊടിയ ദുരിതമാണ് അവർ അനുഭവിക്കുന്നതെന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. The Quint നടത്തിയ അന്വേഷണമാണ് ഇന്ത്യയിലെ റോഹിംഗ്യന് അഭയാർത്ഥികളുടെ ദുരന്തകഥ പുറത്തു കൊണ്ടുവന്നത്. റോഹിംഗ്യന് അഭയാർത്ഥികളിൽ പകുതിയിലേറെയും സ്ത്രീകളും കുട്ടികളുമാണ്. കുട്ടികളെ മാതാപിതാക്കളിൽ നിന്ന് വേർപെടുത്തി അഭയകേന്ദ്രങ്ങളിലോ ജുവനൈല് ഹോമുകളിലോ ആണ് താമസിപ്പിക്കുന്നത്. തന്മൂലം കുട്ടികൾക്ക് മാതാപിതാക്കളുമായുള്ള ബന്ധം നഷ്ടപ്പെടുന്നു. ദമ്പതികളെയും വേർതിരിച്ച് വ്യത്യസ്ത പാളയങ്ങളിലാണ് പാർപ്പിക്കുന്നത്. എവിടെയാണ് തങ്ങളുടെ ഭർത്താക്കന്മാരും കുട്ടികളുമെന്ന് തടവിലാക്കപ്പെട്ട സ്ത്രീകൾക്കറിയില്ല. മൗലികാവകാശങ്ങളുടെയും ഇന്ത്യന് ഭരണഘടനയിലെ ആർട്ടിക്കിൾ ഇരുപത്തിയൊന്നിന്റെയും നഗ്നമായ ലംഘനമാണിത്. ടോയ്ലറ്റുകളിലെ ജലക്ഷാമം കാരണം തടങ്കല് പാളയത്തിലെ അന്തേവാസികൾ വൃത്തിഹീനമായ ടോയ്ലറ്റ് ഉപയോഗിക്കാൻ നിർബന്ധിതരാകുന്നു. വൃത്തിഹീനവും മലിനവുമായ സാഹചര്യവും തടങ്കല് പാളയത്തിലെ സൂര്യപ്രകാശത്തിന്റെ അഭാവവും കാരണം ഗുരുതര രോഗങ്ങൾ ബാധിക്കുന്നു. രോഗബാധിതരായാലും മതിയായ വൈദ്യസഹായം ലഭിക്കുന്നില്ലെന്നും അന്വേഷണ സംഘത്തോട് അന്തേവാസികൾ വെളിപ്പെടുത്തി. അഭയാർത്ഥികളില് ബഹുഭൂരിഭാഗത്തെയും തടങ്കല് പാളയത്തില് പാർപ്പിച്ചതുതന്നെ നിയമവിരുദ്ധമായാണെന്നും ആരോപിക്കപ്പെടുന്നു. ക്രിമിനൽ കുറ്റങ്ങളൊന്നുമില്ലാതെയാണ് പലരും വർഷങ്ങളായി തടവില് കഴിയുന്നത്. ബുദ്ധമത ഭൂരിപക്ഷ രാഷ്ട്രമായ മ്യാൻമറിൽ നിന്ന് ഭൂരിപക്ഷ സമുദായത്തിന്റെയും ഭരണകൂടത്തിന്റെയും വംശഹത്യയും അസഹ്യമായ പീഡനവും കാരണം ഇന്ത്യയുൾപ്പെടെയുള്ള രാജ്യങ്ങളിലേക്ക് കുടിയേറിയവരാണ് റോഹിംഗ്യന് അഭയാർത്ഥികൾ. മ്യാൻമറിലെ മുസ്ലിം വിഭാഗം കൂടുതലുള്ള റാഗിനെ മേഖലയില് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ നടന്നുവരുന്ന വംശീയ ആക്രമണത്തെ തുടർന്ന് പതിനായിരങ്ങളാണ് ജീവന് രക്ഷിക്കാനായി ഇന്ത്യയിലേക്ക് അഭയാർത്ഥികളായി എത്തിയത്. മനുഷ്യാവകാശ സംഘടനയായ ഹ്യൂമൻ റൈറ്റ്സ് വാച്ചിന്റെ കണക്ക് പ്രകാരം നാൽപ്പതിനായിരത്തോളമാണ് ഇന്ത്യയിൽ അഭയം തേടിയ റോഹിംഗ്യക്കാരുടെ എണ്ണം. ഐക്യരാഷ്ട്ര സംഘടന അഭയാർത്ഥി കമ്മീഷന്റെ റിപ്പോർട്ടനുസരിച്ച് ഇവരില് ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണ്. നേരത്തെ ഇന്ത്യയിൽ അഭയം തേടിയ ബംഗ്ലാദേശ് അഭയാർത്ഥികളോടും ടിബറ്റ് അഭയാർത്ഥികളോടും ശ്രീലങ്കന് അഭയാർത്ഥികളോടും സ്വീകരിച്ച മനുഷ്യത്വപരമായ നിലപാടല്ല റോഹിംഗ്യന് അഭയാർത്ഥികളോട് മോദി സർക്കാർ സ്വീകരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ ബംഗ്ലാദേശ് വിമോചന യുദ്ധത്തെ തുടർന്ന് ഇന്ത്യയിലേക്ക് പലായനം ചെയ്ത ബംഗ്ലാദേശ് അഭയാർത്ഥികളെയും ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയൊമ്പതിലെ ചൈന വിരുദ്ധ പ്രക്ഷോഭത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയിലെത്തിയ ദലൈലാമയെയും സംഘത്തെയും ഇന്ത്യ കൈനീട്ടി സ്വീകരിച്ചു. ശ്രീലങ്കയിലെ ആഭ്യന്തര യുദ്ധത്തെ തുടർന്ന് തമിഴ്നാട്ടിലെത്തിയ ശ്രീലങ്കന് അഭയാർത്ഥികളോടും രാജ്യം ഇതേ നിലപാട് കൈക്കൊണ്ടു. അതേസമയം അനധികൃത കുടിയേറ്റക്കാരായാണ് മോദി സർക്കാർ റോഹിംഗ്യന് അഭയാർത്ഥികളെ കാണുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പൗരത്വ നിയമ ഭേദഗതി ചർച്ചയ്ക്കിടെ റോഹിംഗ്യകൾ പീഡിപ്പിക്കപ്പെട്ട വിഭാഗമായിട്ടുകൂടി എന്തുകൊണ്ട് അഭയം നൽകുന്നില്ലെന്ന ചോദ്യത്തിന് അവരെ അംഗീകരിക്കാൻ കഴിയില്ലെന്നായിരുന്നു ആഭ്യന്തരമന്ത്രി അമിത് ഷായുടെ മറുപടി.
റോഹിംഗ്യന് അഭയാർത്ഥികൾ ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണിയാണ്. അവർക്ക് പാക് തീവ്രവാദ സംഘടനകളുമായി ബന്ധമുണ്ട്. കള്ളപ്പണ ഇടപാട്, വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ നിർമ്മിച്ച് മനുഷ്യക്കടത്ത് തുടങ്ങി വന് കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നു തുടങ്ങി ഗുരുതര ആരോപണങ്ങളാണ് രണ്ടായിരത്തി പതിനേഴില് ആഭ്യന്തര മന്ത്രാലയം സുപ്രീം കോടതിയിൽ ഉന്നയിച്ചത്. ആർ എസ് എസ് ആണല്ലോ മോദി സർക്കാരിന്റെ നയങ്ങൾ തീരുമാനിക്കുന്നത്. റോഹിംഗ്യന് അഭയാർത്ഥികളെ ഇന്ത്യയിൽ തങ്ങാൻ അനുവദിക്കരുതെന്നും രാജ്യത്തുനിന്ന് പുറത്താക്കണമെന്നും രണ്ടായിരത്തി പതിനേഴിലെ വിജയദശമി പ്രഭാഷണത്തിൽ ആർ എസ് എസ് മേധാവി മോഹന് ഭാഗവത് സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. അന്ധമായ മുസ്ലിം വിരോധമാണ് കേന്ദ്ര സർക്കാരിന്റെയും ആർ എസ് എസിന്റെയും നിലപാടിനു പിന്നില്. അതേസമയം എല്ലാ വിഭാഗം അഭയാർത്ഥികളോടും മനുഷ്യത്വപരമായ നിലപാട് സ്വീകരിക്കാനാണ് സുപ്രീം കോടതി സർക്കാരിനോടാവശ്യപ്പെട്ടത്. അഭയാർത്ഥികൾ ആഭ്യന്തര സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്ന വാദം അർത്ഥശൂന്യമാണെന്നും ഇന്ത്യയിൽ സംരക്ഷണം നൽകാതെ തിരിച്ചയക്കുന്നത് അവരുടെ ജീവന് അപകടത്തിലാക്കുമെന്നും നിരീക്ഷിച്ച സുപ്രീം കോടതി ജീവിക്കാനുള്ള അവകാശം ഉറപ്പു നൽകുന്ന ഭരണഘടനയുടെ ഇരുപത്തിയൊന്നാം അനുച്ഛേദത്തിന് വിരുദ്ധമാണ് അവരെ തിരിച്ചയക്കുന്ന നടപടിയെന്നും ചൂണ്ടിക്കാട്ടുന്നു. രാജ്യത്തെ വിവിധ പ്രദേശങ്ങളിൽ താമസിക്കുന്ന എല്ലാവരും അംഗീകൃത പൗരന്മാരെന്നോ അല്ലാത്തവരെന്നോ വ്യത്യാസമില്ലാതെ ഈ അനുച്ഛേദത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുമെന്നാണ് നിയമവിദഗ്ധരുടെ പക്ഷം. പൗരാണിക കാലം മുതൽ രാജ്യം പുലർത്തിവന്ന ധർമ്മങ്ങൾക്കും നയങ്ങൾക്കും കടകവിരുദ്ധമാണ് റോഹിംഗ്യന് അഭയാർത്ഥികളോട് ഭരണകൂടം സ്വീകരിക്കുന്ന നിലപാട്. സ്വന്തം രാജ്യത്ത് ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത സാഹചര്യത്തിൽ നിർബന്ധിതരായാണ് ഇതര രാജ്യങ്ങളിലേക്ക് ചേക്കേറുന്നത്. അഭയം ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ ജീവനും ജീവിതത്തിനും വേണ്ടി അലയുന്ന ഇത്തരമാളുകളെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ച പാരമ്പര്യമാണ് രാജ്യത്തുണ്ടായിരുന്നത്. മോദി സർക്കാർ ആ പാരമ്പര്യം വിസ്മരിക്കരുത്.